ഭരണഘടന പൗരന്മാർക്ക് നൽകുന്ന ജനാധിപത്യ മതേതരത്വ മൂല്യങ്ങൾ രാജ്യത്ത് എക്കാലവും സംരക്ഷിക്കപ്പെടണമെന്നും വർഗീയ വിഭാഗീയ ചിന്തകൾക്കതീതമായി സമൂഹം കൂടുതൽ സ്നേഹത്തോടും ഐക്യത്തോടും പരസ്പര സഹകരണത്തോടും സാഹോദര്യത്തോടും കൂടി പ്രവർത്തിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്നും ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയായ നിലയ്ക്കൽ എക്യൂമെനിക്കൽ ട്രസ്റ്റ്. രാജ്യത്തിൻ്റെ ഐക്യവും അഖണ്ഡതയും തകർക്കുന്ന വിരുദ്ധ ശക്തികൾക്കെതിരെ ജാഗരൂകരാകണമെന്നും നിലയ്ക്കൽ എക്യൂമെനിക്കൽ ട്രസ്റ്റിൻ്റെ കാഞ്ഞിരപ്പള്ളി പാസ്റ്റർ സെന്ററിൽ കൂടിയ യോഗം അഭിപ്രായപ്പെട്ടു. വൈസ് ചെയർമാൻ ജോഷുവ മാർ ഇഗ്നാത്തിയോസ് അധ്യക്ഷത വഹിച്ചു. ട്രസ്റ്റ് രൂപീകരണത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ എന്ന നിലയിൽ മാർ ജോസ് പൗവത്തിൽ വഹിച്ച പങ്ക് സമ്മേളനം അനുസ്മരിച്ചു. Trust secretary Right Reverend Doctor Malayil Sabu Koshy Cherian report അവതരിപ്പിച്ചു. Bishop Mar Jose Pulickal, Bishop Kuriakose Mar Severios, Bishop Joshua Mar Nicodemos, Bishop Geevarghese Mar Aprem എന്നിവർ സംസാരിച്ചു.
ആഘോഷങ്ങൾക്കായി ഒരുങ്ങാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം 50 LED ടിവികൾ. ഈ ഓഫർ മാർച്ച് 20 മുതൽ ഏപ്രിൽ 20 വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.